കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും വാർഡുതല ആരോഗ്യ ശുചിത്വ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും അയൽമുറ്റ ആരോഗ്യ സഭകൾ സംഘടിപ്പിക്കുന്നു.
അയൽമുറ്റ ആരോഗ്യസഭയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം രണ്ടാം വാർഡിൽ കണ്ടാണശ്ശേരി medical officer in charge doctor K P ചിന്ത നിർവഹിച്ചു. ആരോഗ്യ കേന്ദ്രം health inspector N F Joseph ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Junior health inspector Binju Jacob, junior public health nurse J Bini എന്നിവർ സംസാരിച്ചു. പകർച്ചവ്യാധികൾക്കെതിരെ ജനകീയ പ്രതിരോധം തീർക്കുക എന്നതാണ് ആരോഗ്യസഭകളുടെ ലക്ഷ്യം. പകർച്ചവ്യാധി ബോധവൽക്കരണം, ജീവിതശൈലി രോഗനിയന്ത്രണം, പൊതുജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ ആരോഗ്യ പ്രവർത്തനങ്ങളുടെ വിശകലനം എന്നിവയാണ് ആരോഗ്യസഭയിൽ നടക്കുക. ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി കലാമണ്ഡലം കവിതാ ഗീതാനന്ദൻ അവതരിപ്പിക്കുന്ന ബോധവൽക്കരണ ഓട്ടൻതുള്ളൽ എല്ലാ ആരോഗ്യസഭയിലും അരങ്ങേറും. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റിയും ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും അയൽമുറ്റ ആരോഗ്യസഭയ്ക്ക് നേതൃത്വം നൽകും. C C T V news, Kecheri.